അപ്പം ഗൈസ്, നമ്മളെ ഓൾറൗണ്ട് ഫിഷിംഗ് വീഡിയോസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ വറ്റിക്കൽ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കൊല്ലമൊക്കെ നമ്മൾ വറ്റിച്ച
ആകെ സെറ്റാണ്.
ഞാൻ പറഞ്ഞ സാധനം.
ഒരു കുളത്തിന്റെ വറ്റിക്കലാണ്. അപ്പൊ കൊല്ലത്തെ ആദ്യ വറ്റിക്കൽ നേരെ ആ കുളത്തു നിന്നാണ് തുടങ്ങണത്. ഏർ പിന്നെ കഴിഞ്ഞ കൊല്ലത്തെ മാതിരി വിചാരിച്ചത്ര മീനൊന്നുമില്ല. മീനൊക്കെ ഇപ്പോ കുറച്ച് കുറവാണ്. ഏഹ് ഏതായാലും വറ്റിക്കണ കുഴപ്പമില്ലാതെ അത്യാവശ്യം കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോ കുറഞ്ഞ കുറഞ്ഞ വീഡിയോസുകളൊക്കെ ഇതിലുണ്ട് മീൻ കിട്ടണതിന്റെ. അപ്പോ എല്ലാവരും കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അടിപൊളി. ഇനി ഇതാ വറ്റിക്കല് സീസൺ തുടങ്ങിയ കുറെ വീഡിയോസ് വരാനുണ്ട്.
ആ,
അപ്പം കുളത്തിന്റെ ഏരിയകളൊക്കെ ഇതാ തപ്പിക്കഴിഞ്ഞ് ഇനി ഇതാക്കണം മാളം. മാളത്തിന്റെ പരിപാടി ഒരു രക്ഷയില്ല. മാളതാ വറ്റി വരുന്നേ ഉള്ളൂ കേട്ടോ. നല്ല വെള്ളമുണ്ട്.
രാജനെ.
അടിഭാഗതാ അടിഭാഗത ഇപ്പം വരിയും.
ചേട്ടാ കൊടി.
ഉള്ളോട്ട് കയറാനുള്ളതാണ് അടുത്തത്.
എന്നാലും രംഗാവൂലടാ.
മതാടാ, നമ്മള് വലിയൊന്നും അറിഞ്ഞില്ലേനോ? അത് ചിലപ്പോ അതിലുണ്ടാവും.
അപ്പുറത്തെ ഭാഗത്തേക്ക് ഒരു ആദ്യം ചെറിയ കുറവുണ്ടായിരുന്നു, അത് വലിയൊരു തടാകമായി വരാറ്.
അത് മേലോട്ട് നല്ല പൊത്ത നോക്ക്, ഇത്രയും കയറിയില്ലല്ലേ കൈ. നല്ല പൊത്ത,
അതല്ല, ഇതൊന്ന് ഒന്ന് നിർത്തി നോക്കിയാലോ? മോട്ടോർ നോക്കിയാലോ?
നല്ല പൊത്ത.
ഓർഡറൊക്കെ.
നേരെ കണ്ടി.
അതിലൊന്ന് ചെറുതുണ്ട്.
നോക്കണ്ട.
ഞാൻ ത്രീ എക്സ് ഒഴിവാക്കി, വൺ എക്സ് ഇല്ലേ?
മനസ്സിലാണ്.
ഇവിടെ റണ്ണോടാ ത്രീ എക്സ്.
ആരെങ്കിലും ഇവിടെ കണ്ട ആരെങ്കിലും
കടു വരുന്നുണ്ട്.
കടുവ, ചെറിയ കടുവ.
അതിന്റെ അകത്തൊന്നുമില്ല.
ഏതൊക്കെ?
അല്ല, മറ്റേ വല ഉണ്ടാക്കി ചെറിയ
അത് മീൻ ഇടണല്ലേ?
ഏതൊക്കെ?
വലയിലേക്ക് പറഞ്ഞു.
ഇതാണ്.
അതിലാ കടു. ലാസ്റ്റ്.
അയ്യാ, ഏ എന്റെ ഒരേ പോയി രണ്ടൊക്കെ കിടന്നു.
വണ്ടിയില്ലേ വണ്ടിയില്ലേ? വേണ്ട വേണ്ട.
വണ്ടി വണ്ടി എടുത്തിട്ട് ഇതാ, വണ്ടി എടുത്തിട്ട് ഒരേ ബാക്കിലുണ്ട്.
കാലടിയിലാന്ന്
പയാക്കരുത്, പുതിയ എടുക്കണ്ട കേട്ടോ. പണമുള്ള താക്കോലാരുടെ വാങ്ങിക്കോ. വണ്ടി കണ്ടു അല്ല, എന്റെ വണ്ടി
മതിയോടാ ഷാജിന്റെ വീട്ടിൽ ഒരു ബക്കറ്റ്.
ഒരേ ബാക്കിൽ പഴയ ആക്കരുത്, പുതിയ എടുക്കരുത്.
ആടാ, അങ്ങോട്ട് വണ്ടി പോലടോ.
ഓ ഏ
ഇതാ റോഡ് പണിയല്ലേ? ആ, എന്റെ വീട് വരെ പോകുന്നുള്ളൂ. കംപ്ലീറ്റ് മറ്റേ സാധനം കൊണ്ടുപോയി നിരത്തി അതിന്റെ മുകളിൽ.
ആ ഒരു ചാക്ക് പിടിക്കേ, ഒരു ചാക്കുണ്ടല്ലോ.
ചാക്ക ചാക്ക് കൊടുത്ത് കാലോക്കെ കാലോക്കെ.
ഏയ് ഇസ്മുട്ടനോട്.
കിട്ടുന്നാർന്ന്.
മാറിക്കണോ?
ഇതേപോലെ നിൽക്കുക.
മാറിക്കോ മാറിക്കോ മാറി.
ചളി വാങ്ങിക്കോ.
അതാ അതാ ബാക്കിൽ അതാക്കുന്ന.
ഒന്നിനെ കിട്ടിയിട്ടുള്ളൂ.
അരെ
ആ ബക്കറ്റ്,
രാജേട്ടാ, ഒന്ന് കിട്ടുന്നത്.
ആ പോന്നറ പോന്നറ പോന്നറ.
ആ ബക്കറ്റ് കൊടുത്താള് പൈസ. ബക്കറ്റ്, ആ ബക്കറ്റ് കൊടുക്കാം.
ബക്കറ്റാണേ, ബക്കറ്റാണോ?
ബക്കറ്റ് താ.
കിടന്നോളൂ. ആ ഒറ്റ പൊട്ടില്ല.
മൂപ്പിച്ചപ്പോടാ കുറച്ചേക്ക് നെറ്റ് കഴിക്കാം.
ആ മതിയാവടാ, ഞാൻ ആയിട്ട്.
വിട്ടോ.
ഒന്നേ പത്ത് കിട്ടണം.
കടുവാണ്.
ഗൈസ്, നമ്മളിതാ നിക്കണ മാളത്തിന്റെ ഉള്ളിൽ കേട്ടോ. അടിപൊളി നീർപ്പാമ്പ് നമ്മളെ കൂടുതൽ ഇങ്ങനെ കളിക്കുക. മുള്ളെ മുള്ളെ ഇങ്ങനെ കേറി പോണ്ട്.
അത് നിക്കോ, വലിയ ഒക്കാണോ? വലിയ ഒക്കണ്ട്.
വലിയ ഒക്കെ ഉണ്ട്. പക്ഷെ ഏസൂടിയ വെള്ളം ഈ തലക്കത്തെ മീനൊന്ന് പോയാലേ ആ വെള്ളം വലിഞ്ഞ ഒറ്റ അടിക്കാൻ മീനുള്ളാട് വരൂ.
പോണില്ല.
വരും വരും വരും.
ആ പോണ്ട്.
ഇറക്കണ്ടേ?
ആ
ഇവ നേരത്തെ എന്നോട് പറഞ്ഞ കടുവിനെ പിടിക്കാൻ തലയും കൂടി പിടിക്കാന്നോ? ഇതൊന്ന് പറഞ്ഞല്ലോ നേരത്തെ.
ചളി കൂടി പിടിക്കാൻ എനിക്ക് ഫസ്റ്റ് തുട്ടലെന്നുള്ള ചോദിച്ചിട്ടാ എന്നോടിരുന്നേ. ഒരാഴ്ച എനിക്ക് ഓർമ്മയുണ്ട്.
സ്പീഡ് ദിവസം കുറച്ചാണ് അവരെ നല്ല കുറച്ച
എടാ സ്പീഡ് കുറച്ച് കുറയ്ക്കണോ?
വീട് കുറച്ച്
നല്ലൊരു പൊയ്യിൽ ഇങ്ങനെ കറക്റ്റ് കൈ മുകളിൽ വെച്ച് കൊടുത്താൽ എന്നാ അടി കൂടി പൊയ്ക്കോളൂ. കണ്ടു വരണോ നോക്കിയ.
അതിൽ ഞാൻ
നിക്ക് നിക്ക്.
ശ്വാസം മുട്ടി ചത്തുകൂടോ?
ദാ, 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 എന്നോട് ഇരുന്നോ. കേറിയോ?
ആ അത് കാലിനുള്ളിൽ ഫോണുണ്ടല്ല, അവൻ വീഡിയോ എടുക്കുക.
ഭഗവാനാണ് ഇതിൻ്റെ ഉള്ളിൽ കയറിയൊരു കാര്യമില്ല.
നിക്ക് നിക്ക് നിക്ക്. വെള്ളം വറ്റിക്കണം, വെള്ളം വറ്റിക്കണം.
നീർപ്പാമ്പ് എടുത്തത്.
പോന്നോട്ടെ.
നീർപ്പാമ്പ് നോക്കണ്ട, നീർപ്പാമ്പ് കടിക്കൂല. നീർപ്പാമ്പ് കടിക്കുന്നില്ല. മണ്ടിയിൽ മാത്രമേ മണ്ടിയിലാണെങ്കിൽ ഞാൻ വേദന.
കടുണ്ട് നോക്കിക്കേ, കടുണ്ട് നോക്കിക്കോ.
കിട്ടിയോ?
ഇല്ല പറയാ, പറഞ്ഞു പോയിട്ടുണ്ട്. ഓഫാക്കല്ലേ?
നേരെ ബക്കറ്റോട് മുക്കിക്കോ.
മുക്ക് മുക്ക് മുക്ക്.
ഊരവേദനയ്ക്ക് നല്ല സാധനമാണ് നീർപ്പാമ്പിന്റെ നീര്. അതല്ല.
രാമോ കടുണ്ടേ?
ആ
അത് അവളെ
പിടിച്ചോ പിടിച്ചോ. ഏതാ മീൻ കിടക്കണേ?
ആ ആ പറഞ്ഞു, ഇതാ പറഞ്ഞു, അത് വിട്ടു.
എടാ അതിനെ എടുത്തിട്ടോ.
എടുത്തില്ല.
വെള്ളം വരും.
അതിനകത്ത് അടുത്തോ
ഉണ്ട്. ഹലോ, ഓ ഉണ്ട് ഉണ്ട്.
എടേ. അല്ല, അതിനെ ചാക്കിലേറ്റ്
ഇതിന് ചാക്കില്ല.
കിട്ടിയോ?
കത്തിയാണോ?